Hi friends, welcome to Aparna's world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി ഗ്രാമം സന്ദർശിക്കാൻ പോവുകയാണ്. കൽപ്പാത്തി എന്ന് പറയുന്നത് ഒരു പഴയ അഗ്രഹാര ഗ്രാമമാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ പൈതൃക ഗ്രാമം കൂടിയാണ് കൽപ്പാത്തി. കൽപ്പാത്തി പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മാത്രം അകത്തേക്കായിട്ടാണ്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരു 2 കിലോമീറ്റർ മാത്രം പോയാൽ മതി. കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ് കൽപ്പാത്തി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കൽപ്പാത്തി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിതാ കൽപ്പാത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ അഗ്രഹാര ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ട് വശങ്ങളിൽ അഗ്രഹാരങ്ങളാണ്. തമിഴ് ബ്രാഹ്മണരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് തമിഴ് ബ്രാഹ്മണർ കുടിയേറി പാർത്ത ഒരു സ്ഥലം കൂടിയാണ് കൽപ്പാത്തി. അപ്പോൾ ഇവിടുത്തെ വിശ്വനാഥ ക്ഷേത്രമാണ് പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രം. പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടെ വിശാലാക്ഷി സമേത വിശ്വനാഥ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നടക്കുന്ന രഥോത്സവമൊക്കെ ലോകപ്രസിദ്ധമാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ കണ്ടില്ലേ, റോഡിന്റെ രണ്ട് സൈഡിലും അഗ്രഹാരങ്ങളാണ്. എല്ലാത്തിന്റെയും മുമ്പിൽ കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ വർഷം പുറകോട്ട് പോയാലോ തോന്നും ഇതിൽ പോകുമ്പം. ശരിക്കും ആ പഴമ ഇപ്പോഴും നിലനിർത്തി അതിന്റെ അതേ പൗരാണികതയോടുകൂടി തന്നെയാണ് ഗ്രാമം ഇപ്പോഴും നിലനിർത്തിയിട്ടുള്ളത്. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. നമുക്കിവിടുത്തെ കാഴ്ചകൾ കാണാം. ഈ കൽപ്പാത്തി ഗ്രാമത്തിൽ തന്നെ പഴയ കൽപ്പാത്തി, പുതിയ കൽപ്പാത്തി എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. രണ്ടിന്റെയും ഒരു നടുക്കായിട്ടാണ് കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് കൽപ്പാത്തി പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മളാ കാണുന്ന ആ വലിയ ആ ഒരു പ്രവേശന കവാടമാണ് കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രത്തിന്റേത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് താഴേക്കായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 18 പടികൾ ഇറങ്ങി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇതിന് ചുറ്റും അഗ്രഹാര തെരുവുകളും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായിട്ട് കൽപ്പാത്തി പുഴയും ഒഴുകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു ചില്ലുകൂട്ടിനകത്ത് രഥോത്സവത്തിന് ഉപയോഗിക്കുന്ന തേര് പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തുലാമാസം 27, 28, 29 തീയതികളിലായിട്ടാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. വേൾഡ് ഫേമസ് ആണത്. അപ്പോൾ അതിന് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ കൽപ്പാത്തി ഗ്രാമത്തിലേക്ക് ആ സമയത്ത് വരാറുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ കയറാൻ അകത്തേയൊന്നും നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമാണ് പകർത്തുന്നത്. ഇത് കണ്ടില്ലേ, ക്ഷേത്രം ഭൂനിരപ്പിൽ നിന്നും കുറച്ച് താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ പറ്റിയൊരു ഐതിഹ്യമുണ്ട്. ഇന്നത്തെ തമിഴ്നാട്ടിലെ മയിലാടുംതുറ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്നൊരു ലക്ഷ്മി അമ്മ എന്നൊരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടി കാശിയിൽ പോയിരുന്നു. അപ്പോൾ കാശിയിലെത്തിയിട്ട് അവിടുത്തെ ഗംഗാ നദിയിൽ മുങ്ങുമ്പം അവർക്ക് അവിടെ നിന്നൊരു ശിവലിംഗം കിട്ടി. പിന്നെ അത് അവരവരുടെ കൂടെ തന്നെ കരുതി. പിന്നെ അവർ തിരിച്ചു വരുന്ന വഴി പോയ സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ അവരത് അവരുടെ കൂടെ തന്നെ കരുതിയിരുന്നു. അങ്ങനെ തിരിച്ച് പോകുന്ന വഴി വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ ശിവലിംഗം അവിടെ വെച്ചിട്ട് അവർ കുറച്ചു നേരം വിശ്രമിച്ചു. എന്നിട്ട് പോകുന്ന സമയത്ത് അവർ തിരിച്ചെടുക്കാൻ നോക്കുമ്പോൾ അത് അവർക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞാൻ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അതിൽ നിന്നൊരു അശരീരി മുഴങ്ങി. അപ്പോൾ അത് കേട്ട ലക്ഷ്മി അമ്മാൾക്ക് ഭഗവാൻ ഇവിടെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് തോന്നി. അങ്ങനെ ലക്ഷ്മി അമ്മാൾ ഇവിടെ ക്ഷേത്രം പണിയാനായിട്ട് അന്നത്തെ രാജാവിൻ്റെ അടുത്ത് അനുവാദം വാങ്ങി. പക്ഷെ അവർ തമിഴ് ബ്രാഹ്മണ സ്ത്രീ ആയിരുന്നുകൊണ്ട് അവരുടെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെ അതേ ആചാരങ്ങളും പൂജാവിധികളും പിന്തുടരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കൽപ്പാത്തി പ്രദേശത്തേക്ക് തമിഴ് ബ്രാഹ്മണർ കുടിയേറി പാർത്തത്, ഈ ക്ഷേത്രം പണിയാനും അവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ വേണ്ടി. അങ്ങനെ ക്ഷേത്രം തമിഴ്നാട്ടിലെ ക്ഷേത്ര മാതൃകയിൽ പണിതു. എന്നാൽ ഇവിടുത്തെ പ്രതിഷ്ഠയുടെ സങ്കല്പം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടുത്തെ ശിവപാർവതി പ്രതിഷ്ഠയും അതുപോലെ ഉപദൈവങ്ങളുടെ പ്രതിഷ്ഠകളൊക്കെ നടത്തിയിട്ടുള്ളത്. വിശാലാക്ഷി സമേത വിശ്വനാഥ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഇത് കണ്ടില്ലേ, ക്ഷേത്രം കൽപ്പാത്തി പുഴയുടെ തീരത്താണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്നൊരു പടികൾ ഇറങ്ങിയാൽ നമുക്ക് കൽപ്പാത്തി പുഴയുടെ അവിടെ എത്താം. നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ് ഇവിടെ കൽപ്പാത്തി പുഴയുടെ വ്യൂ. അപ്പോൾ അവിടെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, കുറേ പടിക്കെട്ടുകളും അതുപോലെ വ്യൂ പോയിൻറ്റും ഒക്കെ കെട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് പുഴയുടെ അവിടേക്കൊന്ന് ഇറങ്ങി ഒന്ന് കാലൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചു. പുഴയിലേക്കൊന്നും ഇറങ്ങാൻ പോയില്ല, കാരണം ഇപ്പം ഒഴുക്കും ആഴവും നമുക്കതിനെ പറ്റിയൊന്നും വലിയ നിശ്ചയമില്ലല്ലോ. പക്ഷെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ്. കൽപ്പാത്തി പുഴയുടെ തെക്കേ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് ദർശനം കിഴക്കോട്ടാണ്. അപ്പോൾ കിഴക്കുന്നാണ് 18 പടികൾ നമ്മൾ റോഡിലേക്ക് കയറി പോകേണ്ടത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ 3 ഭാഗത്തും അഗ്രഹാരങ്ങളും കടകളും ഒക്കെയാണുള്ളത്. ഒരു ഭാഗത്ത് കൽപ്പാത്തി പുഴയും. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ വിശാലമായ ഒരു കോമ്പൗണ്ടും അവിടെയും കുറേ കടകളും അഗ്രഹാരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിൻ്റെ അകത്തു നിന്നുള്ള ഫോട്ടോസും വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പുറത്ത് കണ്ടില്ലേ ഒരു ശിലാലിഖിതമുണ്ട്. അതവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് 1957 ആർക്കിയോളജി വിഭാഗം കണ്ടെത്തിയ ശിലാലിഖിതത്തിൽ. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം, അപ്പം അതിനെപ്പറ്റി ആ ശിലാലിഖിതത്തിൽ പരാമർശം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ദാ പുറത്തിറങ്ങി. പുറത്ത് കണ്ടില്ലേ പൂക്കളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർത്ത് ഇന്ത്യയിലും അതുപോലെ തമിഴ്നാട്ടിലെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ പശുക്കളൊക്കെ ഇവിടെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ റോഡിൽ കൂടെ പശുക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റാറില്ല. പിന്നെ കണ്ടില്ലേ, ഇതാ കൽപ്പാത്തി രഥോത്സവത്തിന് വലിക്കുന്ന രഥം ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ തന്നെ വലിയൊരു ചില്ല് കൂടിനുള്ളിലായിട്ടാണ് രഥം വെച്ചിട്ടുള്ളത്. രണ്ട് വലിയ രഥമാണ്. അപ്പം രഥോത്സവത്തിന് സമയത്താണ് ഈ രഥം പുറത്തെടുക്കുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിന് മുൻഭാഗത്തുള്ള തെരുവിനെ പുതിയ കൽപ്പാത്തി എന്നും പിൻഭാഗത്തുള്ളതിനെ പഴയ കൽപ്പാത്തി എന്നുമാണ് പറയപ്പെടുന്നത്. പുതിയ കൽപ്പാത്തിയുടെ ഉപഗ്രാമം ഗോവിന്ദരാജപുരം എന്നും പഴയ കൽപ്പാത്തിയുടേത് ചാത്തപുരം എന്നാണ് അറിയപ്പെടുന്നത്. പഴയകാല കുടിയേറ്റത്തിന് സമയത്ത് ഉണ്ടായ പേരുകളാണിതൊക്കെ. അങ്ങനെ പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയും പിന്നെ രണ്ട് ഉപഗ്രാമങ്ങൾ ചേർന്ന് മൊത്തം 4 ഗ്രാമങ്ങളുണ്ട് ഇവിടെ. ആ 4 ഗ്രാമങ്ങൾക്ക് ഓരോരോ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ മൊത്തം 4 ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ.
അങ്ങനെ നമ്മളിപ്പോൾ ദാ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടേന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് താഴേക്ക് 18 സ്റ്റെപ്പൊക്കെ ഉള്ളത്. അപ്പം ഈ പ്രവേശന കവാടത്തിന്റെ മുകളിൽ ശിവകുടുംബത്തിന്റെ ഒരു രൂപമെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നിന്ന് താഴേക്ക് 18 പടി ഇറങ്ങിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. നമുക്കത് ആദ്യം അത്ര അറിയില്ലായിരുന്നു. അപ്പോൾ സൈഡിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി ചെന്നത്. AD 1425-ലാണ് ഈ ക്ഷേത്രം പണിതത് കേട്ടോ. ഭൂനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഇതിന് കുണ്ടുകോവിലെന്നും പേരുണ്ട്. പിന്നെ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കണ്ടില്ലേ ചെറിയൊരു വേറൊരു ക്ഷേത്രമുണ്ട്. ഒരു ഗണപതി ക്ഷേത്രമാണിത്. ശ്രീ ക്ഷിപ്രപ്രസാദ ഗണപതി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന് പുറത്തെത്തിയപ്പോൾ അവിടെ ഭജനേന്റെ കുറച്ച് പാട്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണെന്ന് ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
ஆதிபராசக்தி பார்வதி அகண்ட பூரணி பார்வதி ஆனந்த ரூபிணி ஆனந்த ரூபிணி பார்வதி பவானி சங்கரி பார்வதி பரமதயாளி பார்வதி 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 குங்குமாயிரே பார்வதி ஆதிபராசக்தி பார்வதி அகண்ட பூரணி பார்வதி ஆனந்த ரூபிணி புவனேஸ்வரி ராஜராஜேஸ்வரி பாலயமா வாராகி வைஷ்ணவி வாணி ஜலேஸ்வரி பாலயமா.
അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കണ്ടില്ലേ വിശ്വനാഥ ക്ഷേത്രവും അതിന്റെ ചുറ്റുമുള്ള തെരുവുകളുടെയും ഒക്കെ സുന്ദരമായ കാഴ്ച. പിന്നെ ഇവിടെ ഈ വിശ്വനാഥ ക്ഷേത്രം കൂടാതെ 4 പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അവിടെയൊന്നും നമ്മൾ പോയിട്ടില്ല. പുതിയ കൽപ്പാത്തിയുടെ ഗ്രാമക്ഷേത്രമായ മന്ദക്കര മഹാഗണപതി ക്ഷേത്രം, പിന്നെ പഴയ കൽപ്പാത്തിയുടെ ക്ഷേത്രമായ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, ഗോവിന്ദരാജപുരത്തിന്റെ വരദരാജ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരത്തിന്റെ ഗ്രാമക്ഷേത്രമായ പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിങ്ങനെ 4 ക്ഷേത്രങ്ങൾ കൂടി ഇവിടെ ഫേമസ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്ര ഗ്രാമം കൂടിയാണ് ഈ കൽപ്പാത്തി. അപ്പം പിന്നെ ഈ അഗ്രഹാര ഗ്രാമത്തിന്റെ മറ്റു ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഈ തെരുവിന്റെ വേറൊരു ഭാഗത്തേക്ക് പോയിട്ടോ. അപ്പോൾ എല്ലായിടത്തും അഗ്രഹാരങ്ങൾ തന്നെയാണ്. എല്ലാത്തിനും മുമ്പിൽ കോലമൊക്കെ വരച്ചിട്ടുണ്ട്. തമിഴ് ബ്രാഹ്മണരാണല്ലോ ഇവിടുത്തെ മെയിൻ അന്തേവാസികൾ. അപ്പോൾ ഒരു തമിഴ് ടച്ചാണ് ഇവിടെ എല്ലാം. പിന്നെ ഇതാ ഒരു തട്ടുകടേന്റെ മുമ്പിൽ ആളുകൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മിക്ക അഗ്രഹാരങ്ങളുടെയും വീടുകളുടെയൊക്കെ മുമ്പിൽ ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലത്തെല്ലാം ആളുകൾ ഘോഷയാത്രയായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അമ്പലങ്ങളിൽ ഓരോരോ ഫെസ്റ്റിവലിന്റെയൊക്കെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, എല്ലാ വീടുകളുടെ മുമ്പിൽ കോലമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു.
നല്ലൊരു സുന്ദരമായ കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഭക്തിഗാനങ്ങളും ഭജനകളും ഒക്കെ കേൾക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ചെന്നപ്പോൾ ദാ കോലമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ആളിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞ ആൾ മ്യൂസിക് ടീച്ചറാണെന്നൊക്കെ, പുള്ളിയുടെ നാട് തമിഴ്നാടാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓരോത്തിന് മുമ്പിൽ ഓരോരോ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ അഗ്രഹാരത്തിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ ആരെ പരിചയമൊന്നുമില്ല. കാരണം ഇപ്പോൾ പാലക്കാട് ടൗണിലൊരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പം അതിനെ തുടർന്നിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കൽപ്പാത്തി ഗ്രാമം കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പം പിന്നെ ക്ഷേത്രത്തിലെല്ലാം അങ്ങനെ കയറാനുള്ളൊരു തയ്യാറെടുപ്പോട് കൂടിയൊന്നും അല്ലായിരുന്നു പോയത്. എന്നല്ലേ നമ്മളവിടെ കാറ് നിർത്തിയപ്പം കുറേ ബ്രാഹ്മണർ കണ്ടില്ലേ, ഒരു ഘോഷയാത്രയൊക്കെ പോലെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ ക്ഷേത്ര ചടങ്ങുകളും ഭജനകളും ഒക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ മഹാകുംഭാഭിഷേകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾ കൂടിയിട്ട് ക്ഷേത്ര പുനരുദ്ധാരണത്തിനൊക്കെ വേണ്ടി നടക്കുന്ന ഒരു ചടങ്ങാണ്. എന്തായാലും ഇവിടെ എത്തുമ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾ പുറകോട്ട് പോയതായിട്ട് തോന്നിപ്പോകും കേട്ടോ. നമ്മുടെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനത്തെ വീടുകളൊന്നും ഇല്ലല്ലോ. അപ്പം ഈ ആധുനിക കാലത്തൊരു പഴയ ഒരു പൗരാണിക ഗ്രാമം കാണണമെന്നും അപ്പോൾ അതിൻ്റെ ഒരു ഫീലൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കൽപ്പാത്തി. അപ്പോൾ എന്തായാലും പിന്നെ ഒരു ദിവസം ഇവിടുത്തെ ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കാൻ വേണ്ടി മാത്രമായിട്ടൊക്കെ ഒന്ന് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് തന്നെ കൽപ്പാത്തി രഥോത്സവമാണ്. കേരള സാംസ്കാരിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഉത്സവങ്ങളിൽ ഒന്നുകൂടിയാണിത്. തുലാമാസം 27, 28, 29 തീയതികളിലായിട്ടാണ് ഇവിടെ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. അപ്പോൾ ഈ രഥോത്സവത്തിൻ്റെ സമയത്ത് കൽപ്പാത്തിയിലെ മറ്റ് 4 ഉപക്ഷേത്രങ്ങളുണ്ടല്ലോ, ആ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ രഥോത്സവ സമയത്ത് കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ദർശിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ദേവരഥ സംഗമം പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ്. തുലാമാസം എന്ന് പറയുമ്പോൾ നവംബർ മാസമാണ് കേട്ടോ. നവംബർ മാസത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ഒരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം കൂടിയാണിത്. അപ്പോൾ ആ സമയത്ത് രഥം വലിക്കാനൊക്കെ ആയിട്ടാണ് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നത്. പിന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് തുല്യമായിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ദക്ഷിണ കാശി, പിന്നെ കാശിയിൽ പാതി കൽപ്പാത്തി, അങ്ങനെയൊക്കെ കുറേ ചൊല്ലുകളൊക്കെ ഉണ്ട് ഈ കൽപ്പാത്തിയെ പറ്റി. പിന്നെ കൂടാണ്ട് കൽപ്പാത്തി പുഴയിൽ എല്ലാ ദിവസവും തന്നെ ബലിതർപ്പണം നടക്കുന്നുണ്ട്. ഇവിടെ ബലിയിടുന്നതൊക്കെ അതിവിശേഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ കുറേ വീടുകളൊക്കെ ഇവിടെ ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ ഫോർ റെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പല ആളുകളും സ്ഥിരതാമസമുള്ള വീടുകൾ കുറവാണെന്ന് തോന്നുന്നു. പലരും ചിലപ്പോൾ പുറത്തും അങ്ങനെ പല സ്ഥലത്ത് സെറ്റിൽഡ് ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇവിടെ സന്ദർശിക്കാൻ വരുന്നവർക്കും അങ്ങനെയൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന കുറേ അഗ്രഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പലതിൻ്റെ മുമ്പിൽ കണ്ടില്ലേ കുറേ കീർത്തനങ്ങളും ഒക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ വേറൊരു ക്ഷേത്രം എത്തി. മിക്ക ക്ഷേത്രങ്ങളും ഒരു തമിഴ് ടച്ചിലാണ്. കാരണം തമിഴ് ബ്രാഹ്മണരുടെ കേന്ദ്രമാണല്ലോ ഇത്. അപ്പോൾ ഒരു തമിഴ് ടച്ചാണ് ഇവിടെ മൊത്തം. പിന്നെ ഇത് അവിടെ നമ്മളിതാ കുറച്ച് ഇപ്പോൾ നമ്മളിതാ ഏകദേശം കൽപ്പാത്തി അഗ്രഹാര ഗ്രാമം കഴിഞ്ഞു. അപ്പോൾ അവിടെ ഇതാ കണ്ടില്ലേ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു. മണൽമന്ത എന്ന് പറഞ്ഞ സ്ഥലമാണിത്.
പിന്നെ നമ്മളിതാ ഇവിടെ ജസ്റ്റ് റൗണ്ട് അടിച്ചിട്ട് വീണ്ടും തിരിച്ച് ആ അഗ്രഹാര ഗ്രാമത്തിൽ കൂടെ തന്നെ വീണ്ടും ഇനി നമ്മൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് വന്നേക്കുവാണ്. ഇതുണ്ടല്ലേ ആദ്യം കണ്ട ആ ക്ഷേത്രം ഒരു മാരിയമ്മൻ കോവിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും തിരിച്ച് പോവാണ്. അപ്പം ഇനി നമ്മളിതാ ഈ ഗ്രാമത്തിൽ കൂടെ തന്നെ തിരിച്ച് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളിനി പുറത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ അത്രയൊക്കെ ഉള്ളൂ ഇവിടേക്കുള്ള ദൂരം. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെയാണ് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇത് കണ്ടില്ലേ പോകുന്ന വഴിക്ക് ഇതാ ഒരു ഘോഷയാത്ര സമന്വയം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ത്രീകളും കുട്ടികളൊക്കെ താലമൊക്കെ പിടിച്ചിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ പുറത്തെല്ലാം ആളുകൾ ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ് കൂടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഫസ്റ്റ് ഇങ്ങോട്ട് കയറിയപ്പോൾ കണ്ട ക്ഷേത്രം തന്നെയാണ് കേട്ടോ ഇത്. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രമാണിത്. പഴയ കൽപ്പാത്തിയിലെ ഗ്രാമക്ഷേത്രമായിട്ടുള്ള ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണാമെന്ന് വെച്ചിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതല്ലേ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പശുക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാണാൻ പറ്റും കേട്ടോ. ഇവിടെ പശുക്കളെ സംരക്ഷിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഗോ സംരക്ഷണ സമിതിയുടെയും അത് അങ്ങനത്തെ കെട്ടിടങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ്. ഇത് കണ്ടില്ലേ കോലമൊക്കെ വരച്ചിട്ട് അഗ്രഹാര ഗ്രാമങ്ങളും ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക വ്യത്യസ്തമായ അനുഭവമായിരിക്കും കൽപ്പാത്തിയിൽ വന്നാൽ കാണാൻ പറ്റുക. ഒരു ക്ഷേത്ര ഗ്രാമവും കൂടിയാണ്. മൊത്തം 5 ക്ഷേത്രങ്ങളുണ്ട്. നമ്മളിപ്പം എല്ലാ ക്ഷേത്രങ്ങളൊന്നും കണ്ടില്ല. പ്രധാനപ്പെട്ട വിശ്വനാഥ ക്ഷേത്രവും പിന്നെ ഇപ്പോൾ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രമാണ് കണ്ടത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഇതാണ് മന്തക്കര ശ്രീ മഹാഗണപതി ടെമ്പിൾ. ഇതാണ് ന്യൂ കൽപ്പാത്തീൻ്റെ അവരുടെ ഗ്രാമക്ഷേത്രമായിട്ട് കണക്കാക്കപ്പെടുന്നത്. പിന്നെ ഈ 2 ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്, അത് നമ്മളങ്ങനെ കണ്ടില്ല. അപ്പോൾ ഈ നവംബർ മാസത്തിൽ നടക്കുന്ന കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ സമയത്ത് അതൊരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവമാണ്. അതിൻ്റെ അവസാനത്തെ 3 ദിവസങ്ങളിൽ ഈ 4 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഡയറ്റീസ് അവരിങ്ങനെ പുറത്ത് വന്നിട്ട് വിശ്വനാഥ സ്വാമിയെ ദർശിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ആ സമയത്താണ് ദേവരഥ സംഗമം ഉണ്ടാകുന്നത്. അതൊക്കെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഒഴുകിയെത്തുന്ന സമയമാണ് ആ സമയം. ആ സമയത്താണ് പിന്നീട് കർണാട്ടിക് മ്യൂസിക് ഫെസ്റ്റിവലായിട്ടുള്ള ചെമ്പൈ സംഗീതോത്സവമൊക്കെ നടക്കുന്നത്. അതൊക്കെ ലോകപ്രശസ്തമാണ്. പിന്നെ ഇവിടെ ഈ അഗ്രഹാര തെരുവുകളിൽ ഒരുപാട് മ്യൂസിക് ഡാൻസ് ക്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ കോലമൊക്കെ വരച്ചിട്ടിരിക്കുന്നത്. ശരിക്കും പഴമയൊക്കെ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് അതേപടി പ്രിസേർവ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും ഇനി അമ്പലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ടൊരു ദിവസം വരണമെന്ന് എന്തായാലും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതാ കൽപ്പാത്തി തെരുവുകളുടെ കൂടുതൽ കാഴ്ചകൾ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് കൽപ്പാത്തി ഗ്രാമത്തിലെ കാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പാലക്കാട് ജില്ലയൊക്കെ സന്ദർശിക്കുന്നവർ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കൽപ്പാത്തി. അപ്പോൾ കേരളത്തിൽ തന്നെ ഒരേ ഒരു പൗരാണിക അഗ്രഹാര ഗ്രാമമാണിത്. ഇന്നും അതേ ഒരു പൗരാണികതയോടുകൂടി തന്നെ ഇവിടെ എല്ലാം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ പഴമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വന്ന് കണ്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിന്റെ സമയത്തൊക്കെ ശരിക്കും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അല്ലാത്ത സമയങ്ങളിൽ വന്നാൽ നമുക്കിങ്ങനെ ശാന്തമായിട്ട് കൽപ്പാത്തി ഗ്രാമമെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ ഇനിയും വരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി പിന്നെ വരാം. അതുവരെ ബൈ.